Hello dears, maths സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് MODULE 4 ആണ് കേട്ടോ. MODULE 4-ൽ മെയിൻലി പഠിക്കാനുള്ളത് ലീനിയർ ട്രാൻസ്ഫോർമേഷൻസ് ആണ്. അതിൽ ഫസ്റ്റ് ടോപ്പിക്കായിട്ടുള്ള ഇമേജ് ആൻഡ് പ്രീ ഇമേജ് ആണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്താലോ? ഇമേജ് ആൻഡ് പ്രീ ഇമേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തേർഡ് മൊഡ്യൂളിനകത്ത് വെക്ടർ സ്പേസസ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഞാൻ രണ്ട് വെക്ടർ സ്പേസസ് കൺസിഡർ ചെയ്യാൻ പോവാണേ. ലെറ്റ്, ശ്രദ്ധിച്ച്, let capital V and capital W be vector spaces, be vector spaces. രണ്ട് വെക്ടർ സ്പേസസ് ഞാൻ കൺസിഡർ ചെയ്തു. ഏതൊക്കെയാണ്? Capital V and capital W. ഇനി let T be a function, T be a function, T be a function from എവിടുന്ന്? V to W. വിയിൽ നിന്ന് ഡബ്ല്യുയിലേക്കുള്ളൊരു ഫംഗ്ഷനാണ് എന്ത്? ടി എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ then V is called, അങ്ങനെയാണെങ്കിൽ വിനെ നമുക്ക് എന്തെന്ന് പറയാം? V is called domain of T. വിനെ നമുക്ക് എന്തെന്ന് പറയാം? ഡൊമൈൻ ഓഫ് ടി എന്ന് പറയാം. അതുപോലെ ഡബ്ല്യുവിനെ എന്തെന്ന് പറയാം? കോ ഡൊമൈൻ എന്ന് പറയാം. കോ ഡൊമൈൻ. ഇപ്പോൾ ഡൊമൈനായി co domain, co domain of T. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ടി എന്ന് പറയുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ഫ്രം എവിടെ നിന്ന് എവിടെ എങ്ങോട്ടേക്കാ? ഫ്രം വി ടു ഡബ്ല്യു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വിനെ നമ്മൾ എന്തെന്ന് പറയും? ഡൊമൈൻ ഓഫ് ടി എന്നും ഡബ്ല്യുവിനെ കോ ഡൊമൈൻ ഓഫ് ടി എന്നാണ് പറയുക. ഓക്കെ, ഈ ഒരു സ്പേസ് ഇല്ലേ, ഇതിനെ ഞാൻ വി ആയിട്ട് കൺസിഡർ ചെയ്യാണ്. ഇത് വെക്ടർ സ്പേസ് വി, ഇത് ഡബ്ല്യു ആണ് എന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ഡൊമൈൻ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഡൊമൈൻ, ഇത് ഡൊമൈൻ ആണ്. ഇതെന്താണ് അപ്പോൾ? കോ ഡൊമൈൻ, ഇത് കോ ഡൊമൈൻ, കോ ഡൊമൈൻ. അപ്പോൾ ക്ലിയർ ആയല്ലോ, ഡൊമൈൻ എന്താണ്, കോ ഡൊമൈൻ എന്താണെന്നുള്ളത് കൺസിഡർ ചെയ്തു. ഇനി ഞാൻ എടുക്കാൻ പോകുന്ന വി എന്ന് പറയുന്ന വെക്ടർ സ്പേസിനകത്ത് നിന്ന് എലമെന്റ്സ് എടുക്കാൻ പോവാണ്. ഡബ്ല്യു എന്ന് പറയുന്ന വെക്ടർ സ്പേസിനകത്ത് നിന്ന് എലമെന്റ്സ് ചൂസ് ചെയ്യാൻ പോവാണ്. Let small v element of capital V. That means small v എന്ന് പറയുന്ന ഒരു വെക്ടറാണ്, which is an element of the vector space V, and W element of capital W. Okay, such that transformation of V എന്ന് പറയുന്നത് എന്തായിരിക്കും? Transformation of small v will be equal to small w. അങ്ങനെയാണെങ്കിൽ we can say that W is called the image of V under T. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ W ഉണ്ടല്ലോ, ഈ W, ഇതിന് നമുക്ക് എന്തെന്ന് പറയാം? W is called what? W is called image of V, is called image of എന്ത്? V under T.
Under T. അപ്പോൾ നോക്കിക്കേ, ഇത് ഡൊമൈൻ ആണ്, വെക്ടർ സ്പേസ് വി എന്ന് പറയുന്ന ഡൊമൈൻ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു വെക്ടർ കൺസിഡർ ചെയ്തു വി. ഓക്കെ, എന്നിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ എടുത്തു, എങ്ങോട്ടേക്ക്? ഡബ്ല്യൂയിലേക്ക് അല്ലേ? So that transformation let it be T of V which is equal to എന്താണ്? W. T of V which is equal to എന്താണ്? ഡബ്ല്യു. അങ്ങനെയാണെങ്കിൽ ഡബ്ല്യുവിനെ നമ്മൾ എന്തെന്ന് പറയും? Image of V under T എന്ന് പറയും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്മോൾ വീനെ നമുക്ക് എന്തെന്ന് പറയാം? ഡബ്ല്യുവിൻ്റെ പ്രീ ഇമേജ് എന്ന് പറയാം. ഓക്കെ, സ്മോൾ വീനെ നമുക്ക് എന്തെന്ന് പറയാം? ഡബ്ല്യുവിൻ്റെ പ്രീ ഇമേജ് എന്ന് പറയാം. ഓക്കെ, അതായത് ഫോർ എ ഗിവൺ, നോക്കിക്കേ, for a given small w element of vector space capital W, the set of all small v, okay, in vector space capital V such that എന്താണ്? T of V എന്തായിരിക്കണം? സ്മോൾ v ആയിരിക്കണം. Is called pre image of W. Pre image of എന്ത്? W. അതായത് വിൻ്റെ ഇമേജ് W ആണെങ്കിൽ ഡബ്ല്യുവിൻ്റെ പ്രീ ഇമേജ് വി ആണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇമേജ് എന്താണ്, പ്രീ ഇമേജ് എന്താണെന്നൊക്കെ മനസ്സിലായല്ലോ. ഇനി ഒരു കാര്യം കൂടെ പഠിക്കാനുണ്ട്, റേഞ്ച്. അപ്പോൾ എന്താണ് റേഞ്ച്? റേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ the set of all images of vectors in V is called range of T. അതായത് നമ്മളിവിടെ ഇപ്പോൾ വിൻ്റെ എന്തെടുക്കുന്നുണ്ട്? ഇമേജ് എടുക്കുന്നുണ്ട് അല്ലേ, അണ്ടർ the transformation T. അങ്ങനെ കുറേ ഇമേജസ് നമുക്കിവിടെ കിട്ടുകയാണെന്ന് വിചാരിക്കേ. ഇതിനകത്ത് ഞാനിപ്പോൾ വരച്ചില്ലായിരുന്നു, ഇതിനകത്താണ് കുറേ ഇമേജസ് നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് അതിനെന്തെന്ന് പറയാം? റേഞ്ച് എന്ന് പറയാം. Okay, the set of all images of vectors in V is called range of T. Okay, clear ആയല്ലോ? ഡൊമൈൻ എന്താ, കോഡൊമൈൻ എന്താണ്, പിന്നെന്താണ് ഇമേജ് എന്താണ്, പ്രീ ഇമേജ് എന്താണ്. അപ്പോൾ ഇത്രയും നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ പ്രോബ്ലംസ് ചെയ്യാം. ഇത് എ പാർട്ടിലും ബി പാർട്ടിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പ്രോബ്ലം ചെയ്ത് പഠിക്കുക കേട്ടോ. ക്വസ്റ്റ്യൻ നോക്കിക്കേ. Let V equal to നമുക്ക് തന്നിരിക്കുന്ന vectors v1, v2 element of R square. If T is a transformation from V to W is defined as T of v1, v2 is equal to v1 plus v2, 2v2. ഇങ്ങനെയാണ് നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ഡിഫൈൻ ചെയ്തേക്കുന്നത്, ഇങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ find the image of V where V equal to 1, -3. Vector 1 -3 ആകുമ്പോഴത്തേക്കുള്ള അതിൻ്റെ ഇമേജ് എന്താണ്? വെക്ടർ 0 0 ആകുമ്പോഴത്തേക്കുള്ള ഇമേജ് എന്താണ്? Pre image of 1, 3. Okay, 1, 3 എന്ന് പറയുന്നത് ഇവിടെ ഇമേജ് വന്നിട്ടുണ്ട്, അതിൻ്റെ പ്രീ ഇമേജ് ചോദിച്ചേക്കുവാണ്. അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു വെച്ചോ. എ പാർട്ടിൽ 3 മാർക്സിനും ചോദിക്കാം, ബി പാർട്ടിൽ ഒരു പാർട്ടായിട്ട് 3 മാർക്കിനോ 4 മാർക്കിനോ ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്ക്, നമുക്ക് തന്നിരിക്കുന്ന കേസ് എന്ന് പറയുമ്പോഴത്തേക്കും ഗിവൺ നമ്മുടെ ട്രാൻസ്ഫോർമേഷൻ എന്താ? T of v1, v2 എന്താ തന്നേക്കുന്നത്? Is v1 plus v2, 2 v2 ആണല്ലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? Find the image of V അല്ലേ, അതല്ലേ ചോദിച്ചേക്കുന്നത്. That is the transformation of 1, -3. അതാണ് അതിൻ്റെ meaning. 1, -3 which is equal to image എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡബ്ല്യു എന്ന് പറയുന്നത് എന്താടാ? T of V. ഈ ഡബ്ല്യു എന്ന് പറയുന്നതാണ് നമ്മുടെ ഇമേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ that is W. ഞാൻ ഡബ്ല്യു എന്ന് ഇവിടെ എഴുതുവാണേ. Transformation of 1, -3 which is equal to, നമുക്കറിയാം transformation of v1, v2 എന്നപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? v1 plus v2 ചെയ്യുന്നു, കോമ അടുത്ത ടേം കിട്ടാൻ 2 v2 എടുക്കുന്നു. അതുപോലെ 1, -3 ആകുമ്പോൾ ഫസ്റ്റ് ടേം കിട്ടാനായിട്ട്, അതായത് ഫസ്റ്റ് കമ്പോണൻറ്റ് കിട്ടാൻ 1 -3, 2 into -3 which is equal to 1 - 3 -2 -6. ഇതാണ് എന്ത്? W, that is the image of V under the transformation T. Clear ആയല്ലോ? ഇനി അടുത്തത് സെയിം ഇത് തന്നെ, ഇമേജ് ഓഫ് വെക്ടർ 0 0. അടുത്ത് നോക്കിക്കേ. അടുത്ത് നമുക്ക് വേണ്ടത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ്? Find the image of V equal to 0 0, അതായത് ടി ഓഫ് 0, 0 എന്ന് പറയുന്നത് എന്താണ്? വി ഇവിടെ v1 v2 ആയപ്പോൾ v1 plus v2. അപ്പോൾ first term plus second term 0 plus 0, 2 into 2 into 0, that is what? 0 0. അപ്പോൾ അതിൻ്റെ ആൻസറുമായി. ഇനി മൂന്നാമത്തെ എന്താണ്? To find the pre image അല്ലേ? അപ്പോൾ നമുക്ക് ഡബ്ല്യു തന്നിട്ടുണ്ട്, W equal to 1, 3 തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രീ ഇമേജ് എന്ന് പറയുമ്പോൾ v1ഉം v2ഉം കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ v1 v2ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇമേജ് 1 3 ആണ്. അങ്ങനെയാണെങ്കിൽ 1 3ക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള v1 v2 അതാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. പ്രീ ഇമേജ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. സോ നമുക്ക് എങ്ങനെ എഴുതാം? ഗിവൺ നമുക്ക് ട്രാൻസ്ഫോർമേഷൻ തന്നിട്ടുണ്ട്. Transformation of v1, v2 equal to എത്രയാണ് തന്നിട്ടുണ്ട്? 1, 3 എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട് ആണല്ലോ.
ഇനി transformation of v1 and v2 എന്ന് പറയുന്നത് എന്താണ്? V1 plus v2 comma 2 v2 അല്ലേ? അതാണ് എന്ത്? 1 comma 3. ഇനി നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. That is v1 plus v2 equal to 1, 2 v2 equal to 3. 2 v2 3 ആകുമ്പോൾ അവിടെ നിന്ന് v2 equal to 3 by 2. Then v1 plus v2 equal to 1 അല്ലേ? അവിടെ നിന്ന് നമുക്ക് വി വണ്ണിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. V1 equal to 1 minus v2, that is 1 minus 3 by 2. അപ്പോൾ എത്ര കിട്ടും? 2 minus 3 by 1, 2 minus 3 minus 1 minus 1 by 2. അപ്പോൾ നമുക്ക് കിട്ടിയില്ലേ? അതായത് പ്രീ ഇമേജ് എന്ന് പറയുന്നത് v1 comma v2, അതായത് എത്ര കിട്ടി? വി വണ്ണിൻ്റെ value minus 1 by 2 comma v2 3 by 2. ഇതാണ് നമ്മുടെ പ്രീ ഇമേജ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ലീനിയർ ട്രാൻസ്ഫോർമേഷൻസ് പഠിക്കാം. ഓക്കെ.